വാർത്തകൾ തുടരുന്നു. മറ്റൂർ സെന്റ് ജോർജ്ജ് യാക്കോബായ സുറിയാനി പള്ളിയുടെ പ്ലാറ്റിനം ജൂബിലി സമാപന സമ്മേളനം ഡോക്ടർ എബ്രഹാം മോർ സേവേറിയോസ് വലിയ മെത്രാപ്പോലീത്ത ഉദ്ഘാടനം ചെയ്തു. അങ്കമാലി മേഖല സഹായ മെത്രാപ്പോലീത്ത മാത്യൂസ് മോർ അന്തിമോസ് അധ്യക്ഷത വഹിച്ചു.
വെളിവു നിറഞ്ഞോരീശോ നിൻ വെളിവാ കാണുന്നു. വെളിവീരറിയാനഖില ധാരമതാ വെളിവും നീ.
ഒരു വലിയ ആഘോഷം നടത്തുന്നതോടൊപ്പം തന്നെ നമുക്ക് ശ്രേഷ്ഠ കാതോലിക്ക ബാവ തിരുമനസ് നഷ്ടപ്പെട്ടതിന് ശേഷം നവീന വലിയ പ്രതീക്ഷയോടെ രംഗപ്രവേശനം നടത്തിയിരിക്കുന്ന പരിശുദ്ധ അന്ത്യോക്യ സിംഹാസനത്തിൽ നിന്നും ഹോളി ഫാദർ അനുഗ്രഹിച്ച് ആശംസിച്ച് നമുക്ക് നൽകിയിരിക്കുന്ന പിതാവ്, ഒരുപാട് പ്രാധാന്യമുള്ളൊരു സമ്മേളനമാണിത്. മറ്റൂർ പള്ളി എഴുപത്തഞ്ച് വർഷം കൊണ്ട് അത്ഭുതാവഹമായ ജനസ്വാധീനം നിലനിർത്താൻ സാധിച്ചിട്ടുള്ള ഒരു പള്ളിയാണെന്ന് ഞാൻ പറയേണ്ട ആവശ്യമില്ല. ഈ ഒരു വർഷത്തിനുള്ളിൽ പള്ളി ചെയ്തു തീർത്തിട്ടുള്ള ഒരുപാട് ധാർമ്മിക വേലകൾ, പാവപ്പെട്ടവർക്ക് വീടും ദരിദ്രരും ആവശ്യരുമായ ആളുകൾക്ക് ആവശ്യമുള്ള സഹായങ്ങൾ മുഴുവൻ ചെയ്യുന്നതിന് പള്ളി വളരെ ബദ്ധശ്രദ്ധേയമായി പ്രവർത്തിച്ചിട്ടുണ്ട്. ഇതിനെല്ലാം ഓർത്ത് ദൈവത്തെ സ്തുതിക്കുകയും പരിശുദ്ധ ഗീവർഗീസ് സഹദാ നമ്മെ അനുഗ്രഹിക്കട്ടെ, അനുകൂലിക്കുകയും ജൂബിലിയുടെ എല്ലാ മംഗളങ്ങളും ആദ്യമേ തന്നെ തരികയും ചെയ്യട്ടെ. വീണ്ടും നമ്മൾ ഇന്ന് കൂടിയിരിക്കുന്ന ഈ അവസരത്തിൽ നമ്മുടെ ക്രൈസ്തവ സമൂഹത്തിന്റെ വളർച്ചയും താഴ്ചയും നമ്മൾ നോക്കുമ്പോൾ.
അങ്കമാലി മേഖല സഹായ മെത്രാപ്പോലിത്ത മാത്യൂസ് മോർ അന്തിമോസ് അധ്യക്ഷത വഹിച്ചു.
സുവിശേഷ രംഗത്ത് തന്റെതായ വ്യക്തിമുദ്ര പതിപ്പിക്കുന്ന ബഹുമാനപ്പെട്ട ജേക്കബ് മഞ്ഞളിയച്ഛൻ, എൽദോസ് അച്ഛൻ, ഇപ്പോഴത്തെ വികാരി തൈപ്പറമ്പിലച്ഛൻ, ട്രസ്റ്റിമാരായിട്ട് ഇടവകയെ ശുശ്രൂഷിച്ച ട്രസ്റ്റിമാർ, മാനേജിംഗ് കമ്മിറ്റി അംഗങ്ങൾ എല്ലാവരെയും നന്ദിയോടുകൂടി ഓർക്കുന്നു. അനുഗ്രഹിക്കപ്പെട്ടവരെ, ഓരോ ദേവാലയവും വിശ്വാസത്തിന്റെ മാതൃകയാകുന്നു. ആ വിശ്വാസം ലോകത്തിന് പ്രദാനം ചെയ്ത കർത്താവായ യേശു മിശിഹ ഉയർത്തിപ്പിടിച്ചതായ വെളിച്ചമാകണം ഓരോ ദേവാലയവും. നമ്മുടെ ദേവാലയവും ഒരു വെളിച്ചമായിരുന്നു. ഞാൻ ഓർക്കുന്നു, പ്രളയമുണ്ടായ സമയത്ത് കത്തോലിക്ക തിരുസഭയിലെ വിശ്വാസികൾക്ക് ആരാധന അർപ്പിക്കുവാനായിട്ട്.
എം പി ബെന്നി ബെഹനാൻ പ്രഭാഷണം നടത്തി.
എല്ലാ സഭ സഭ വിശ്വാസവും ഹിംസ ഹിംസയുടെ മാർഗത്തിലൂടെ അതിൻ്റെ വേരുറപ്പിക്കാൻ ശ്രമിച്ചപ്പോൾ ഹിംസാത്മകമല്ലാത്ത മാർഗത്തിലൂടെ ആത്മീയ ചിന്തയെ ഉണർത്തിപ്പിടിക്കാൻ കഴിഞ്ഞ ഏറ്റവും വലിയ സവിശേഷതയാണ് ക്രിസ്തീയ ദർശനം.
M L A Roji M John, സഭാ സെക്രട്ടറി ജേക്കബ് സി മാത്യു, കാലടി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ഷൈജൻ തൊട്ടപ്പള്ളി, ഫാദർ ജേക്കബ് മന്നളി, ഫാദർ ബിജോയ് പാലാട്ടി, വികാരി ഫാദർ വർഗീസ് തൈപ്പറമ്പിൽ, ഫാദർ എൽദോസ് കുളങ്ങര, ഫാദർ ഡോൺ പോൾ, സഭാ മാനേജിംഗ് കമ്മിറ്റി അംഗം ബേബി കാക്കശ്ശേരി, ഗ്രാമപഞ്ചായത്ത് member C V Sajesh, K T Eldhose, ട്രസ്റ്റിമാരായ K I Kuriakose, T P Kuriakose, ഭദ്രാസന കൗൺസിൽ അംഗം വർഗീസ് എബ്രഹാം തുടങ്ങിയവർ സംസാരിച്ചു.
ഉള്ളൂർ പറയുന്നത്, അടുത്ത് നിൽപ്പോർ അനുജനെ നോക്കാൻ അക്ഷികളില്ലാത്തോർ അരൂപനീശ്വരൻ അദൃശ്യനാവിൽ എന്താശ്ചര്യം എന്നാണ്. നമുക്ക് അടുത്ത് നിൽക്കുന്ന അനുജനെ കാണാൻ നമുക്ക് കണ്ണുകളില്ലെങ്കിൽ നമ്മുടെ മുമ്പിൽ പ്രത്യക്ഷത്തിൽ രൂപമില്ലാത്ത ഈശ്വരനെ നമ്മൾ എങ്ങനെ കാണും? അല്ലെങ്കിൽ അത് കാണാൻ നമുക്ക് സാധിക്കാതെ പോയാൽ അതിലെന്താ ആശ്ചര്യമെന്നാണ്.
തൊട്ടടുത്ത മാസം പന്ത്രണ്ട് മാസങ്ങളിലും പന്ത്രണ്ട് വിവിധ തരങ്ങളിലുള്ള പ്രവർത്തനങ്ങളാണ് പള്ളിക്കാരിൽ നിന്ന് കഴിഞ്ഞ ഭരണസമിതിയുടെ പ്രത്യേക മേൽനോട്ടത്തിൽ നിറവേറ്റപ്പെട്ടത്. ജൂലൈ മാസത്തിൽ നമ്മുടെ പള്ളിയിൽ ഇതുവരെ സേവനം ചെയ്തിട്ടുള്ള കൈക്കാരന്മാരെ ആദരിച്ചു. ഓഗസ്റ്റ് മാസത്തിൽ ഈ പള്ളിയിൽ ഇതുവരെ ഉണ്ടായിട്ടുള്ള വനിതാ സമാജത്തിന്റെയും യൂത്ത് അസോസിയേഷന്റെയും
പ്രയാസങ്ങളുടെയും പ്രതിസന്ധികളുടെയും നടുവിൽ അൾത്താര നമുക്ക് വേണ്ടി പകർന്നു തരികയാണ്. രണ്ടായിരത്തി പതിനെട്ട് എട്ടാം മാസം പത്തൊൻപതാം തീയതി കേരളം പ്രളയത്തിലൂടെ കടന്നുപോയി കഴിഞ്ഞപ്പോൾ ബലിയർപ്പിക്കുവാനുള്ള ഞങ്ങളുടെ ദേവാലയം നഷ്ടപ്പെട്ട സമയങ്ങളിൽ ഈ ഭവനം ഞങ്ങൾക്ക് വേണ്ടി വിശുദ്ധ കുർബാനയാകുവാൻ.
നമ്മുടെ പ്രവർത്തനം കൊണ്ട് ആ ഒരു വെളിച്ചം ഈ നാടിനുണ്ടാകണം, പൊതുസമൂഹത്തിനുണ്ടാകണം. അപ്പോഴാണ് നമുക്ക് ക്രൈസ്തവരാകാൻ കഴിയൂ, ക്രിസ്ത്യാനിയാകാൻ കഴിയൂ, യഥാർത്ഥ ക്രിസ്തുവിൻ്റെ അനുയായിയാകാൻ കഴിയൂ. ആ തരത്തിൽ ഈ ദേവാലയം ഇന്നലകളിൽ എഴുപത്തിയഞ്ച് വർഷക്കാലം ഇവിടുത്തെ ഓരോ കാലത്തെയും പുരോഹിതന്മാരുടെയും അതുപോലെ തന്നെ അത് ആ കാലത്ത് പ്രയാസമേറിയ കാലഘട്ടത്ത് ഈ ദേവാലയത്തിന് നേതൃത്വം കൊടുത്ത, സ്ഥലം കൊടുത്തവർ.
ഒരു ക്രൈസ്തവ സമൂഹത്തിന് ക്രിസ്തുവിൽ അടിയുറച്ച് വിശ്വസിച്ച് മുന്നോട്ട് പോകുന്ന സമൂഹം മറ്റുള്ളവരിൽ ബുദ്ധിമുട്ട് അനുഭവിക്കുന്നവരെ കണ്ടെത്തി ചെയ്യേണ്ട സേവന പ്രവർത്തനങ്ങൾ വളരെ അഭിനന്ദനം അർഹിക്കുന്നവയാണ്. ക്രിസ്തുവിൽ സഹോദരങ്ങളിൽ ക്രിസ്തുവിനെ കണ്ടെത്താൻ.
എന്തുദ്ദേശത്തോടെയാണോ എഴുപത്തിയഞ്ച് വർഷങ്ങൾക്ക് മുമ്പ് ഈ ദേവാലയം സ്ഥാപിക്കപ്പെട്ടത്, പൂർവികരുടെ ആ സ്വപ്നത്തിനനുസരിച്ച് വളരാൻ നിങ്ങൾക്കായതിൽ കർത്താവിൻ്റെ നാമത്തിലേറെ അഭിമാനം. ഈ നല്ല ദിനത്തിൻ്റെ ജൂബിലിയുടെ എല്ലാ മംഗളങ്ങളും ആശംസകളും പ്രാർത്ഥ.
നമ്മുടെ ഇവിടെയുള്ള എല്ലാവരും, പ്രത്യേകിച്ചും ചിലപ്പോൾ എവിടെ ഉള്ള ഏഹ് നമ്മുടെ പള്ളിയിലുള്ളവരാകാം, അല്ലെങ്കിൽ അവിടെയുള്ള പള്ളിയിലുള്ളവർ, അല്ലെങ്കിൽ ഏതെങ്കിലും ആളുകളൊക്കെ വന്ന് ആ കാര്യങ്ങളൊക്കെ എത്ര വലിയ ബ്ലോക്കുകൾ ഉണ്ടെങ്കിലും ചിലപ്പോൾ മണിക്കൂറുകൾ നമ്മൾ നിന്ന് ആ ബ്ലോക്കുകളൊക്കെ മാറ്റുന്നത്, മഴ നനഞ്ഞ് മാറ്റുന്നത്.
ഈ ജൂബിലി ഒരു ആഘോഷം മാത്രം ഉം, ആഘോഷം മാത്രമല്ല, കൂടാതെ നമ്മുടെ സമൂഹത്തിന് എന്ത് എങ്ങനെയാണെന്ന് കാണിച്ചു കൊടുക്കേണ്ട ഒരു മാതൃകയുടെയും ഇവിടെ കാണിച്ചു തന്നിട്ടുണ്ട്. അതുപോലെ തന്നെ ഈ പരിപാടിക്ക് എല്ലാവിധ ആശംസകളും നേരുന്നു. കൂട്ടത്തിൽ ഒരു കാര്യം കൂടി.
യാക്കോബായ സഭയുടെ ഏതെല്ലാം പള്ളികൾ, ഏതെല്ലാം ഇടവകൾ ഉണ്ടായിട്ടുണ്ടോ അവിടെ നിന്നെല്ലാം ഒരു അഞ്ഞൂറ് ഇടവകക്കാരുണ്ടെങ്കിൽ ഒരു പ്രതിഷേധം സംഘടിപ്പിക്കുന്നിടത്ത് നൂറ് ഇടവക്കാർ പോകുന്നിടത്ത് മറ്റൂർ പള്ളിയിൽ ഇരുന്നൂറ്റമ്പത് വീട്ടുകാരുണ്ടെങ്കിൽ ഇരുന്നൂറ് വീട്ടുകാരോ പള്ളിയിൽ പങ്കെടുക്കാറുണ്ട്.
നമ്മുടെ ഗ്രിഗോറിയസ് തിരുമേനി അത് കണ്ടുകൊണ്ട് കസേരയിലിരുന്നു. വേഗം നെഞ്ചത്ത് കൈവച്ചുകൊണ്ട് പണി നിർത്താൻ പറഞ്ഞു. ആ മനുഷ്യനെ എത്രയും വേഗം കരയ്ക്ക് കയറ്റാൻ പറഞ്ഞു. കരയ്ക്ക് കയറ്റി. ഇനി ആരും വാനത്തിലിറങ്ങണ്ട.
ഇന്ന് എഴുപത്തിയഞ്ചാം വാർഷികം ആഘോഷിക്കുന്ന വാർഷികത്തിന്റെ സമാപന സമ്മേളനത്തിൽ എത്തിച്ചേരാമെന്ന് പറഞ്ഞ് നമ്മൾ വളരെ ആകാംക്ഷയോടുകൂടിയിരുന്ന ബാവ ചെറിയ ആ, എന്തോ അസുഖങ്ങൾ കൊണ്ട് വന്ന് വരാൻ സാധിച്ചില്ല. ബാവയുടെ അസുഖം പിടിന്ന് മാറട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു.
ജൂബിലിയുടെ ഭാഗമായി ഒരു വർഷം നീണ്ട പരിപാടികൾ സംഘടിപ്പിച്ചു. മെഗാ രക്തദാന ക്യാമ്പ്, പാലിയേറ്റീവ് ഓർഫനേജ് ഡയാലിസിസ് രോഗികൾക്ക് സാമ്പത്തിക സഹായം, സാന്താക്ലോസ് റാലി, ഭവന നിർമ്മാണം, ഇടവക വൈദികരെയും മുൻ വികാരിമാരെയും പള്ളിയിലെ വിവിധ തലങ്ങളിലുള്ളവരെയും ആദരിച്ചു. ഭവനം നിർമ്മിച്ചു നൽകിയതിന്റെ താക്കോൽദാനം വലിയ മെത്രാപ്പോലിത്ത നിർവഹിച്ചു. സ്മരണികയുടെ പ്രകാശനം എം പിയും വിദ്യാഭ്യാസ അവാർഡ് ദാനവും എം എൽ എയും നിർവഹിച്ചു.
നാലാം റാങ്ക് ലഭിച്ച നൈന ജോസഫ് കൈതാരത്തിനെ അവാർഡ് നൽകി ആദരിക്കുന്നു. മൂന്ന് മിനിറ്റ് നീണ്ടു നിൽക്കുന്ന ചെറിയ വാക്കുകളിലുള്ള വലിയ ആശംസാ പ്രസംഗങ്ങളാണ്. ശ്രദ്ധിക്കുക, ചെറിയ വാക്കുകളിലുള്ള.
ഇടവകയിലെ എഴുപത്തിയഞ്ച് വനിതകളെ പങ്കെടുപ്പിച്ച് വർണ്ണാഭമായ മെഗാ മാർഗംകളിയും ഉണ്ടായി. തുടർന്ന് സ്നേഹവിരുന്നും ഒരുക്കി.